എന്തുകൊണ്ട് വെച്ചാൽ 20 കൊല്ലമായിട്ട് എനിക്ക് ഷുഗർ നിലവിലുണ്ട്.
ഉണ്ട്.
അപ്പം ഈ ഷുഗർ രോഗത്തിന് തളർച്ച സംഭവിക്കുക നാഡീഞരമ്പുകൾക്കൊക്കെ, അതിന് അത്യുത്തമമാണ് ഇപ്പം നിങ്ങൾ തന്ന ഈ കോഫി.
നാടി ഞരമ്പുകൾ.
അതായത് അതിൽ ഏകരായം നായ്ക്കർണപ്പരിപ്പ് ഒക്കെ പറഞ്ഞാൽ
നാടി ഞരമ്പ്
ഇതൊക്കെ നാഡീ ഞരമ്പുകൾക്ക് ഉന്മേഷം കൂടുക. പിന്നെ 20 കൊല്ലമായിട്ട് ഒരു പ്രമേഹ രോഗിക്ക് ലൈംഗികാസക്തി ഇതൊക്കെ താനെ നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
ഈ നഷ്ടപ്പെടുന്ന എല്ലാം ഇപ്പൊ ഒന്ന് വീണ്ടെടുത്തിക്കണെന്നുള്ളൊരു
വീണ്ടെടുത്ത് ഒരു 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 ആത്മവിശ്വാസം വന്നിട്ടുണ്ട്.
ഒരു ആത്മവിശ്വാസം മാത്രമല്ല, അനുഭവം.
മാത്രമല്ല അനുഭവം.
ആത്മവിശ്വാസം വന്നാൽ നമ്മള് മരുന്ന് കഴിക്കാൻ ആത്മവിശ്വാസം വന്നിട്ട് കാര്യമില്ല. ഇത് കഴിച്ചിട്ട് എനിക്ക് വളരെ അത്യുത്തമായിട്ട് എനിക്ക് വളരെ അധികം ആരോഗ്യവാനായിട്ട് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല. ആരോഗ്യമാണ്.
ഐ കോഫിയുടെ പേര് പറയില്ല.
I
I coffee അല്ലേ?
I coffee, I coffee, I coffee.
coffee.